നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏതാണ്ട് പൂർണ്ണ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. 48-ലെ ആദ്യ യുദ്ധത്തെയും 65-ലെയും 71-ലെയും യുദ്ധത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള യുദ്ധം 2025 തുടങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. ചാനലുകൾ 24 മണിക്കൂറും ലൈവ് ചെയ്തുകൊണ്ട് പലതും പറയുന്നുണ്ടെങ്കിലും വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ ലഭ്യമാകൂ. സൈന്യത്തിൻ്റെ പണി മാധ്യമങ്ങളെ ബോധ്യപ്പെടുത്തുകയും അവർക്ക് വിവരങ്ങൾ നൽകുകയുമല്ല. നേരെ മറിച്ച് രാജ്യത്തിൻ്റെ പ്രതിരോധം ഉറപ്പിക്കുക, ഒരു മനുഷ്യൻ പോലും കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടത് ചെയ്യുക, ഒപ്പം അധിനിവേശം നടത്താൻ ശ്രമിക്കുന്ന പാകിസ്ഥാനെ തിരിച്ചോടിച്ച് അവരുടെ ഭൂമിയിൽ പോയി ആക്രമിക്കുക എന്നതാണ്. അതാണിപ്പോൾ സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ ഇരുട്ടിൽ തപ്പുകയാണ് എന്നതാണ് വാസ്തവം. അതിനുള്ള ഉറവിടങ്ങൾ കുറവാണ്. വളരെ കുറച്ച് വിവരങ്ങൾ ലഭ്യമാണ്. ചില വിവരങ്ങൾ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിടുമ്പോൾ മാത്രമേ നമ്മൾ അറിയൂ. ഇന്നലെ രാത്രിയും പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ വലിയ പ്രകോപനമുണ്ടാക്കി. അവർ അന്നു മുതൽ ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചെങ്കിലും അവർ വിജയിക്കുന്നത് അതിർത്തിയിലെ ഷെല്ലാക്രമണത്തിലാണ്. യുദ്ധത്തിലല്ല, വ്യോമാക്രമണത്തിലോ അല്ലെങ്കിൽ അവരുടെ ഡ്രോണുകൾ കൊണ്ടും മിസൈലുകൾ കൊണ്ടും നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴൊന്നുമല്ല. അവർക്കത് ചെയ്യാനേ കഴിയുന്നില്ല. രാജ്യമെന്ന നിലയിൽ പാകിസ്ഥാൻ സമ്പൂർണ്ണമായി പരാജയമാണ്. അവർ ഇറക്കുമതി ചെയ്യുന്ന ചൈനീസ് ഉപകരണങ്ങൾ ഫലപ്രദമല്ല. ഇന്ത്യ റഷ്യയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഇസ്രായേലിൽ നിന്നുമൊക്കെ എത്തിച്ചിരിക്കുന്ന യുദ്ധോപകരണങ്ങൾക്ക് മുൻപിൽ ചൈനീസ് യുദ്ധോപകരണങ്ങൾ മുട്ടുമടക്കുന്നെന്ന് വ്യക്തമാണ്. എന്നാൽ അതിർത്തിയിൽ അവർ ഷെല്ലാക്രമണം നടത്തുന്നുണ്ട്. അത് കണ്ണുമടച്ച് അവർ ആക്രമിക്കുകയാണ്. ഈ ഷെല്ലാക്രമണങ്ങളിൽ നിരപരാധികളായ ചില കശ്മീരികൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇന്നലെയും അങ്ങനെ ചില സംഭവമുണ്ടായി. മാത്രമല്ല, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇന്നലെ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ, അദ്ദേഹം സൈനികനല്ല, ജമ്മു കാശ്മീർ അഡ്മിനിസ്ട്രേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ഇന്നലെ അദ്ദേഹത്തിൻ്റെ വസതിയിലുണ്ടായ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്. അത്തരത്തിൽ ചില തിരിച്ചടികൾ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് പാകിസ്ഥാന് ഒരു ഇഞ്ചു പോലും ഇന്ത്യൻ ആകാശത്തേക്ക് കടന്നു കയറാനോ ഇന്ത്യക്ക് പരിക്കേൽപ്പിക്കാനോ കഴിയുന്നില്ല. ജമ്മുവിലും മറ്റും ചില സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുന്നു എന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അത് അതിർത്തിയിൽ നിന്നും പാകിസ്ഥാനും പാക് ഭീകരരും നടത്തുന്ന ഒളിയാക്രമണത്തിനപ്പുറത്തേക്കൊന്നുമില്ല. പാകിസ്ഥാൻ സൈന്യം നടത്തുന്ന എല്ലാ ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ കഴിയുന്നുണ്ട്. നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം S-400 എന്ന് പറയുന്നത് റഷ്യ ഫലപ്രദമായി ഉപയോഗിച്ചിരിക്കുന്നതാണ്. ആ എയർ ഡിഫൻസ് സിസ്റ്റം കൃത്യമായി പ്രവർത്തിക്കുന്നു. ഡൽഹി എയർപോർട്ട് അടക്കം ഇന്ത്യയിലെ ഏതാണ്ട് 26 നഗരങ്ങളിലേക്ക്, പഞ്ചാബിലെയും ജമ്മു കാശ്മീരിലെയും രാജസ്ഥാനിലെയും എന്തിനേറെ ഗുജറാത്തിലെയും പോലും നഗരങ്ങൾ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ മിസൈലുകൾ വിക്ഷേപിച്ചു എന്നത് വാസ്തവമാണ്. എന്നാൽ ഈ മിസൈലുകൾ ഒന്നും തന്നെ ഇങ്ങോട്ട് പതിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യ കത്തിച്ച് ചാമ്പലാക്കുന്ന മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ഒക്കെ അവശിഷ്ടങ്ങൾ വീണ് ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അത് വളരെ കൃത്യമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഞാനിന്ന് ചില വിദേശ മാധ്യമങ്ങളിൽ പോയപ്പോൾ ഇത് വ്യക്തമായി അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു തരത്തിലും ഇന്ത്യയെ പോറലേൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതേസമയം ജമ്മു കാശ്മീരിലെ ജനജീവിതം ദുസ്സഹമാണ്. അതിർത്തിയിൽ ജനങ്ങൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു. രണ്ടാം ദിവസവും ജമ്മു കാശ്മീരിൽ വൈദ്യുതി മുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയുടെ എക്കാലത്തെയും പോളിസി സ്വയം പ്രതിരോധം മാത്രമാണ്. ഇന്ത്യ അയൽ രാജ്യത്ത് കടന്നു കയറി യുദ്ധം ചെയ്യാനോ അവരെ ഇല്ലാതാക്കാനോ ആഗ്രഹിക്കുന്നില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ ഇന്ത്യയെ കയറി ആക്രമിച്ചാൽ നോക്കിയിരിക്കാൻ കഴിയില്ല. ഇന്നലെ രാത്രി മുഴുവൻ ഷെല്ലാക്രമണം നടത്തിയതോടെ ഇന്ത്യ തിരിച്ചടിച്ചു. ഇന്ത്യയുടെ തിരിച്ചടി എന്ന് പറയുന്നത് പ്രതിരോധത്തിനപ്പുറത്തേക്ക് പാകിസ്ഥാന്റെ അടിവേരുമാന്തുന്ന തരത്തിലുള്ള അതിശക്തമായ ആക്രമണമാണ്. 2 പാകിസ്ഥാൻ ജെറ്റുകൾ ഇന്ത്യ വീഴ്ത്തിയെന്ന് സ്ഥിരീകരിച്ചു. അതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാന്റെ 2 യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വീഴ്ത്താൻ കഴിഞ്ഞു. ഇന്ത്യൻ മണ്ണിലേക്ക് പ്രവേശിച്ച 2 യുദ്ധവിമാനങ്ങളും അവ ദൗത്യം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ നിർവീര്യമാക്കി കത്തിച്ചു കളഞ്ഞു. 2 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതേസമയം ഇന്ത്യ പാകിസ്ഥാന്റെ 4 നഗരങ്ങളിൽ ബോംബ് വർഷം നടത്തി എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ANI പോലുള്ള വാർത്താ ഏജൻസികളും ഇത് പറയുന്നുണ്ട്. ഇസ്ലാമാബാദ് അടക്കം, ഇസ്ലാമാബാദും ലാഹോറും റാവൽപിണ്ടിയും അടക്കം 4 നഗരങ്ങളിലേക്ക് ഇന്ത്യ ബോംബിട്ടതായും വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായതായും വലിയ തോതിൽ ആൾനാശമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഉള്ളിൽ കടന്നു കയറി അവരുടെ 4 എയർ ബേസുകൾ അത് പൂർണ്ണമായും തകർത്ത് കളയാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അവരുടെ മിസൈൽ ലോഞ്ച് പാഡുകളും ഇന്ത്യ തകർത്തു. പാകിസ്ഥാന്റെ ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാന്റെ 4 എയർ ബേസുകൾ തകർത്തത്. ഇതോടെ പാകിസ്ഥാന്റെ വ്യോമപാത പൂർണ്ണമായും അടച്ചിട്ടു. പാകിസ്ഥാനിലേക്ക് ഒരു വിമാനത്തിനും ഇനി വരാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. അതായത് പാകിസ്ഥാൻ ഏതാണ്ട് ഒറ്റപ്പെടുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. അതേസമയം ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകൾക്ക് ഒരു തടസ്സവും ഉണ്ടായിട്ടില്ല. 34 എയർപോർട്ടുകൾ, ഭൂരിപക്ഷവും ജമ്മു കാശ്മീരിലും പഞ്ചാബിലുമാണ്, അതുപോലെ തന്നെ രാജസ്ഥാനിലുമുണ്ട്. ഈ 3 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള 34 ഇന്ത്യൻ എയർപോർട്ടുകൾ അടച്ചിട്ടുണ്ട്. അതേസമയം തെക്കേ ഇന്ത്യയിൽ ഇതൊരു തരത്തിലും ബാധിച്ചിട്ടില്ല. വിമാന സർവീസുകൾ തുടരുകയാണ്. എയർപോർട്ടുകളിൽ നിന്നും ആളുകൾ പുറത്തേക്ക് പോവുകയും വരികയും ചെയ്യുന്നുണ്ട്. ഇതിനൊന്നും ഒരു തടസ്സവുമില്ല. അങ്ങനെയൊക്കെ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും വാസ്തവമല്ല. ചീഫ് ഓഫ് സ്റ്റാഫും 3 സേനാ മേധാവികളുടെയും യോഗം മോദി ഇന്നലെയും വിളിച്ച് വിശദമായി ചർച്ച നടത്തിയിരുന്നു. സൈന്യത്തിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നുണ്ട്. അപ്ഡേറ്റ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതറ്റം വരെ പോയി യുദ്ധം ചെയ്യാനും അനുമതി കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ പൂർണ്ണമായ യുദ്ധത്തിലേക്ക് പോവാനും മടിയില്ല എന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങൾ, അമേരിക്കയും റഷ്യയും ബ്രിട്ടനും ഇസ്രായേലും അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ സ്വയം പ്രതിരോധത്തെ പിന്തുണയ്ക്കുകയും പാകിസ്ഥാൻ മര്യാദ പാലിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നാണെങ്കിലും ഇന്ത്യയുടെ ആക്രമണത്തെ ഇവരാരും അപലപിച്ചിട്ടില്ല.
എന്ന് മാത്രമല്ല, ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തുന്ന വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്കുള്ള പിന്തുണയായി വ്യാഖ്യാനിക്കുന്നു. അതേസമയം വാക്കുകൊണ്ട് പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും സൈന്യത്തെ അയച്ചുകൊണ്ടുള്ള പിന്തുണ പാകിസ്ഥാൻ ഇല്ല എന്ന് ചൈന പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു നിവൃത്തിയുമില്ലാതെ പാകിസ്ഥാൻ വ്യാജ പ്രചരണങ്ങൾ ശക്തമാക്കി പാകിസ്ഥാൻ ജനതയിൽ ആത്മവിശ്വാസം നിലനിർത്താൻ ശ്രമിക്കുകയാണ്. പാക് മീഡിയകൾ മുഴുവൻ ഇന്ത്യ തകർച്ചയുടെ വക്കിലാണ്, ഇന്ത്യ പൂർണ്ണമായും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പാക് ഷെല്ലാക്രമണത്തിൽ ഇന്ത്യ തീർന്നു തുടങ്ങിയ വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വ്യാജ വാർത്തകൾ വിശ്വസിച്ച് ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യൻ പൗരന്മാരായ ചില വൃത്തികെട്ടവന്മാർ അതേപടി ഉപയോഗിച്ചതിനെ തുടർന്ന് അവരെ പലരെയും പൊക്കിയിട്ടുണ്ട്. ഇന്ത്യക്കുള്ളിലിരുന്നുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തുന്ന പലരെയും പൊക്കിയെടുക്കുന്നുണ്ട് പോലീസ്. അത്തരക്കാരുടെയൊക്കെ വെബ്സൈറ്റുകളും യൂട്യൂബുകളും അടച്ചുപൂട്ടുന്നുണ്ട്. അവരുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ 70% വൈദ്യുതി മുടങ്ങി എന്നതാണ് പാകിസ്ഥാൻ ആഘോഷമാക്കിയ ഒരു വ്യാജ പ്രചരണം. ഇന്ത്യക്ക് വൈദ്യുതിയില്ല, ഇന്ത്യയുടെ ഇലക്ട്രിസിറ്റി ഗ്രിഡുകളെല്ലാം പൂർണ്ണമായും തകർന്നുപോയി. കഴിഞ്ഞ ദിവസം സ്പെയിനിലും പോർച്ചുഗലിലും സംഭവിച്ചതുപോലെ ഇന്ത്യ ഇരുട്ടിലായി, ഇന്ത്യ വെള്ളം കുടിക്കുന്നു, ഇന്ത്യ സമ്പൂർണ്ണ തകർച്ചയിലേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നുണ്ട്. പരിപൂർണമായും വ്യാജമാണ് എന്ന് ആരും പറയേണ്ടതില്ല. നമ്മളൊക്കെ ഇന്ത്യയിൽ തന്നെ ജീവിക്കുന്ന മനുഷ്യരാണ്. എന്നാൽ പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് 70% വൈദ്യുതിയും ഇല്ലാതായി എന്നാണ്. അതുപോലെ ബോംബിട്ട് പാകിസ്ഥാനിലെ ഗുരുദ്വാര ഇന്ത്യ തകർത്തു എന്ന വ്യാജ പ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത് ഇന്ത്യയിലെ പഞ്ചാബികളെ, സിഖുകാരെ വേദനിപ്പിക്കാനും അവർ ഇന്ത്യക്കെതിരെ തിരിയുമെന്ന് പ്രതീക്ഷിച്ചുമാണ്. ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഇന്ത്യ തകർക്കാൻ ആഗ്രഹിക്കുമ്പോൾ അത്തരം വ്യാജ പ്രചരണങ്ങൾ അവർ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ജയ്പൂർ വിമാനത്താവളം പാകിസ്ഥാൻ ബോംബിട്ട് തകർത്തു എന്നതാണ് മറ്റൊരു വ്യാജ വാർത്ത. മുംബൈ ഡൽഹി വിമാന സർവീസുകൾ പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുന്നു എന്ന വ്യാജ പ്രചരണവും പാകിസ്ഥാൻ ഹാൻഡിലേഴ്സ് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു തമാശ കലർന്നത് എല്ലാവരും ഫോൺ ലൊക്കേഷൻ ഓഫാക്കണമെന്നുള്ള ഒരു സന്ദേശം പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിലൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി പാകിസ്ഥാൻ നേട്ടം കൊയ്യുന്നു എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കുന്നില്ലെന്നും ഇന്ത്യയിലെ സാധാരണ ജീവിതം മുമ്പോട്ട് പോകുന്നെന്നും വ്യക്തമായിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ജാഗ്രത ഇന്ത്യ കാണിക്കുന്നു. എല്ലാ എയർപോർട്ടുകളിലും എല്ലാവരും തയ്യാറായിരിക്കണം, സമ്പൂർണ്ണ യുദ്ധത്തിലേക്കുള്ള നീക്കമാണ് എന്ന് ഇന്ത്യ ഔദ്യോഗികമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനെ പാഠം പഠിപ്പിച്ച് ഒരുപക്ഷെ പാകിസ്ഥാന്റെ ഭൂപ്രദേശത്തെ പിളർത്തിയാവും ഇന്ത്യ അവസാനിപ്പിക്കുക. സമ്പൂർണ്ണ യുദ്ധം എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. 1971 കിഴക്കൻ പാകിസ്ഥാൻ അവർക്ക് കൈവിട്ടതുപോലെ പൂർണ്ണമായും അവർ അധിനിവേശം നടത്തിയിരിക്കുന്ന കശ്മീർ ഇന്ത്യയുടെ ഭാഗമായി മാത്രമായിരിക്കും ഈ യുദ്ധം അവസാനിക്കുക എന്നാണ് യുദ്ധവിദഗ്ധരുടെ, നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. അതിനു മുമ്പ് അവർ വാചകമടിയും നുണയുമൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ സൗദി അറേബ്യയുടെ സഹായം തേടിയിട്ടുണ്ട്. സൗദി വിദേശകാര്യ സഹമന്ത്രി അപ്രതീക്ഷിതമായി ക്ഷണിക്കാതെ ഡൽഹിയിലെത്തുകയും വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തതിനു ശേഷം നേരെ പാകിസ്ഥാനിലേക്ക് പോയിരിക്കുന്നത് മധ്യസ്ഥ ശ്രമത്തിന്റെ ഭാഗമായാണ്. പാകിസ്ഥാൻ എങ്ങനെയെങ്കിലും തലയൂരിയ മതിയാവും, അല്ലെങ്കിൽ അവർക്കറിയാം പഴയ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്, അവർക്ക് കശ്മീർ പൂർണ്ണമായും നഷ്ടപ്പെടാമെന്ന്. അതുകൊണ്ട് പരസ്യമായി അവർ നുണ പ്രചരിപ്പിക്കുകയും ഷെല്ലാക്രമണം നടത്തുകയും ചെയ്യുമ്പോഴും അണ്ടർഗ്രൗണ്ടിലൂടെ ഇന്ത്യയുമായി സന്ധിക്കുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്.